ഇന്ന് ദേശീയ വായനാ ദിനം. വായനയിലൂടെ വിവേകം നേടാൻ ജനങ്ങളെ പഠിപ്പിച്ച പി എൻ പണിക്കരുടെ ഓർമ്മദിനം. ഇടുക്കി ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ വായനാ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു. സ്കൂളുകളിൽ നടന്ന പരിപാടികളിൽ നിരവധി എഴുത്തുകാരാണ് പങ്കെടുത്തത്. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവായ പി എൻ പണിക്കരുടെ അനുസ്മരണത്തിന്റെ ഭാഗമായി ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വായനാ ദിനാചരണവും പി എൻ പണിക്കർ അനുസ്മരണവും സാഹിത്യ ക്വിസ് മത്സരവും കവിയരങ്ങും സാംസ്കാരിക സംഗമവും സംഘടിപ്പിച്ചു. വായന പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വായന ദിനാചരണം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ദിനാചരണം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ നോക്കിയാൽ നമ്മളുടെ എല്ലാവരുടെയും വാട്സപ്പ് സ്റ്റാറ്റസുകളിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് സ്റ്റാറ്റസുകളിലോ നമ്മൾ കാണുന്നത് എല്ലാ ദിവസവുമുള്ള ഓരോ ദിനാചരണങ്ങളാണ്. അത് അച്ഛന് വേണ്ടി ഒരു ദിനം, അമ്മയ്ക്ക് വേണ്ടി ഒരു ദിനം, സഹോദരന് വേണ്ടി ഒരു ദിനം, മകൾക്ക് വേണ്ടി ഒരു ദിനം, ഹൃദയത്തിന് വേണ്ടി ഒരു ദിനം, പ്രണയിക്കുന്നവർക്ക് വേണ്ടി ഒരു ദിനം, രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി ഒരു ദിനം, അങ്ങനെ എല്ലാ ദിനവും ഓരോ ദിനാചരണങ്ങളുടെ ഭാഗമായി മാറുമ്പം ജൂൺ പത്തൊമ്പത് ഒരു വായനാ ദിനം എന്ന രീതിയിൽ മാത്രം മാറിപ്പോകാതിരിക്കാൻ കൂടി പുതുതലമുറയെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുക എന്നതുകൂടി ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യമായി നമ്മൾ എടുക്കേണ്ടതുണ്ട്.
തുടർന്ന് നടന്ന പി എൻ പണിക്കർ അനുസ്മരണവും സാംസ്കാരിക സംഗമവും കവിയും നിരൂപകനുമായ സുഗതൻ കരുവറ്റ ഉദ്ഘാടനം ചെയ്തു.
വായനാ ദിനമാണ് മഹാനായ പണിക്കർ സാർ അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ് കേരളത്തിൽ നിന്നും പരക്കെ വായനാ ദിനമായി അംഗീകരിച്ചു കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരള സർക്കാർ ഔദ്യോഗികമായി അത് പ്രഖ്യാപിച്ചു. സഞ്ചികളിൽ പുസ്തകങ്ങളുമായി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടന്ന് അക്ഷരങ്ങളെ ചുമന്നു നടന്ന് ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിൽ ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചുകൊണ്ട് ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പിതാവെന്ന് അദ്ദേഹം ഖ്യാതി നേടി.
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിന്റെ നേതൃത്വത്തിൽ നടന്ന വായനാ ദിനാചരണത്തിൽ സാഹിത്യകാരന്മാരായ Jijo Rajakumari, K C Raju, C D S chairperson Shyamala Balan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് സെക്രട്ടറി എ റംഷാദ്, സേനാപതി ശശി, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന കവിയരങ്ങിലും സാഹിത്യ ക്വിസ് മത്സരത്തിലും നിരവധി വിദ്യാർത്ഥികളും പങ്കെടുത്തു.
കാലമേറെ കഴിഞ്ഞു ഞാനിന്നലെ നാട്ടുകാഴ്ചകൾ കണ്ടു നടക്കവേ, കാറ്റു ചോദിച്ചു, പുഴകളും ചോദിച്ചു,
നാട്ടുതെറ്റിയും മുല്ലയും ചോദിച്ചു.
എഴുത്തു പഠിച്ച് കരുത്ത് നേടുക, വായിച്ചു വളരുക, ചിന്തിച്ച് പ്രബുദ്ധരാക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് മുരിക്കാശ്ശേരി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായന വാരാചരണത്തിന് തുടക്കം കുറിച്ചത്. വായന വാരാചരണത്തിന്റെയും സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം കവിയും മാധ്യമപ്രവർത്തകനുമായ ആന്റണി മുനിയറ നിർവഹിച്ചു.
ഓടുമേഞ്ഞ, ഒട്ടും നിരപ്പില്ലാതെ കഴുക്കോലും മുത്തലവും എല്ലാം പാകിയ പാറത്തോട് സെന്റ് ജോർജസ് ഹൈസ്കൂളിന്റെ അകത്തെ ക്ലാസ് മുറിയിൽ നിന്ന് ഞാനിങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. ടീച്ചർ എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു, ഹിമാലയത്തെ കാണാൻ. പിന്നീട് ഞാൻ ഹിമാലയത്തെക്കുറിച്ച് എഴുതി, ഹിമാലയത്തെക്കുറിച്ച് അറിഞ്ഞു. ഹിമാലയ കനക ശിഖരത്തിൽ നിന്നുയർക്കൊണ്ട ഗംഗതൻ പുത്രി നീ പാപനാശിനി സരയു എന്ന് പറഞ്ഞ് എഴുതാനൊക്കെയുള്ള പ്രേരണ എന്നിലുണ്ടായത്.
സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള കയ്യെഴുത്ത് മാഗസിനുകളുടെയും അധ്യാപകരുടെ വായനാചിന്തകൾ നുറുങ്ങു കവിതകളാക്കി അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ മാഗസിന്റെയും പ്രകാശന കർമ്മം അസിസ്റ്റന്റ് മാനേജർ ഫാദർ ആൽബിൻ മേക്കാട്ട് നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് നരിതൂക്കിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജിജിമോൾ മാത്യു സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ ജിൻസി ജോസഫ് നന്ദിയും രേഖപ്പെടുത്തി. സ്കൂൾ പ്രിൻസിപ്പൽ ജോസഫ് മാത്യു കുട്ടികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള വിവിധ കലാപരിപാടികളും നടത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.